ആ മീനൊക്കെ
ആ മീനൊക്കെ ലേലം ചെയ്യുന്നിടത്ത് പോയി. അവിടെ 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 ആര് കട്ടേ കട്ടേ.
ആ പോലെ
ഇപ്പൊ നമുക്ക് പോയാലോ?
ഏ ഏ കേറില്ല.
നമ്മളെ ഏറ്റവും
എപ്പോഴാണ് കേറില്ല അറിയില്ല. മീൻ ലേലം ചെയ്യുന്ന സ്ഥലത്താ. അവിടെ ലേലം നടന്നു കൊടുക്കണം. ചെറിയ ചെറിയ മീനുകളാണല്ലേ, ചെറിയ ചെറിയ കുഞ്ഞുമത്തികൾ. മുകളിൽ പരുന്തുകൾ ഇങ്ങനെ വലട്ടെക്കുക. കൊക്കുകൾ ഇതാ അവിടെ കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. ഫുള്ള് ബോട്ട്, വലിയ വലിയ കപ്പലുകൾ അല്ലേ?
വരുമ്പോ
വരുന്ന മീൻ പിന്നെ ഒരു വട്ടം വരുന്നു.
മോളെ
ഒന്ന് തോന്നുന്നു. Chaliyam beach എന്ന് പറഞ്ഞ Chaliyam Harbar ആട്ടത്. ഇനി ബീച്ചിക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ചാലിയം ഓരോരോ കമ്പനീൻ്റെ ബോട്ടുകളാട്ടത്. മീൻ പിടിക്കാൻ പോണ ബോട്ടുകളൊക്കെ ഒക്കെ പാർക്ക് ചെയ്തിട്ടത് വേണ്ടില്ല. ഇനി കുറച്ച് എങ്ങനെ പോകും മീൻ പിടിച്ചാൽ. ഓരോരുത്തർ ഓരോരുത്തർ പോകണ്ടില്ലേ, ഓരോരുത്തരടുത്ത് പോകണ്ടില്ലേ ഇതിലോ അല്ലേ?
ഐസ് ഇട്ടിട്ട് ഐസൊക്കെ ഇല്ലല്ലോ, ഐസൊക്കെ വെക്കണില്ല.
അത് വീണ ഇട്ട് കൊടുക്കാനുള്ള കളറ്, അത് വീണ ഇട്ട് കൊടുക്കാനുള്ള
എടി
ഓ ബോട്ട്.
ഒന്നും കാണണ്ട.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
അങ്ങോട്ട് അങ്ങോട്ട് അടിക്കാ ബോട്ട് പോണേ.
അങ്ങോട്ട് നോക്ക് പോളെ, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടല്ല.
അവിടെ കയ്യല്ലട്ടാ,
ആ അക്കരെ കാണുന്ന സ്ഥലം ബേപ്പൂരല്ലേ? ആ കാണുന്ന സ്ഥലം ബേപ്പൂരല്ലേ?
കയ്യല്ലട്ടാ, കൈ വിടച്ചാതി പുള്ളി കൊണ്ടുപോകാൻ കയ്യിട്ടാ.
ആ വീഡിയോ അങ്ങോട്ട് എടുക്ക്, വീഡിയോ എടുത്തില്ലേ? ആ കാണുന്ന അക്കരെ കാണുന്ന സ്ഥലം ബേപ്പൂരാട്ടോ. ഇക്കരെ Chaliyam, Chaliyam beach, അക്കരെ ബേപ്പൂർ ബീച്ച്. ശരിക്കും കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ജങ്കാറിൽ കയറും. ജങ്കാറിൽ കയറി ബേപ്പൂർ എത്തും. സംഭവത്തില്
വീട്ടേ
ആ കേറുന്ന പൈസനോടെ തീ തിന്നാൻ വാങ്ങാം.
ആ
മീനൊക്കെ
അതാ
ആ അതിലാണ് നമ്മളോട് പറഞ്ഞത് ഒരാൾക്ക് 100 റുപ്യ.
അതായിട്ട് കേറാൻ നിൽക്കുന്ന അതൊക്കെ ഇട്ടാണ്ട് പോലിട്ടോ മോളെ.
ആ എന്നാ കയറാൻ നിൽക്കണ്ടേ, കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. 6 കിലോമീറ്റർ ഓടും അങ്ങ്.
വണ്ടി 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 നടന്നോ നടന്നിട്ടാ.
നടന്നോ. ആ ബോട്ടിൽ കയറാൻ ഒരാൾക്ക് 100 റുപ്യ കേട്ടോ. 6 കിലോമീറ്റർ ഓടും. അവിടെ ചെറിയ കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഒരു കാണിച്ചു തരും. 6 കിലോമീറ്റർ ഉണ്ടല്ലോ.
രസല്ലേ കാണാന്?
കബരി പോയി
വാ പോരുമ്മ.
ആ കാണുന്ന സ്ഥലത്ത് നമ്മൾ മുമ്പ് വന്നതാ, ബേപ്പൂരാണ് അല്ലേ?
നമ്മള് അന്ന് ഇങ്ങനെ
ബേപ്പൂർ ആ കാണുന്ന സ്ഥലത്തുണ്ട് അല്ലേ? അല്ലേ?
അവിടെ നമ്മള് വന്നേ, നമ്മളവിടെ വന്നേ.
ആ നമ്മൾ അവിടേക്കാണ് വന്നത്. കരക്ക് കടന്നില്ല. വന്നാ വന്നില്ലായില്ലേ?
ഇവിടുന്ന് ഫോട്ടോ എടുക്കണല്ലേ? ഈ പാറമ്പ കൂടെ ഇറങ്ങാൻ പറ്റൂലെന്ന്.
ഇറങ്ങൊക്കെ പേടിയാ.
കാലും
ആര്
കാൽ പേടിയാണ്. ഇതിലോ നോക്കി നോക്കി ഇറങ്ങിക്കോട്ടോ.
ഇവാളെ
വീഡിയോ എടുത്തോ.
നോക്ക്, തൊള്ളേ കയ്യിലല്ലേ ഇങ്ങനാക്കി.
അവിടെ നിക്കി. നൂനു നൂനു നൂനു.
വീഡിയോ അല്ലേ? ഇവിടെ ഒരാളിങ്ങനെ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെവിടെ സ്ഥലം? ഇവിടെ തന്നെ. എവിടെ സ്ഥലം? ആ പോണോക്കിയ.
നീ കിട്ടിയോ?
ആ പോരി വരി പോയി പോയി.
ആ ഇവിടെ കാണാനില്ലേ കുട്ടിയൊക്കെ?
ഇവിടെ വന്നാൽ മുതലാവും കേട്ടോ. പിന്നെ കോഴിക്കോട് ബീച്ചിൻ്റെ മാതിരിയല്ലേ, വേറൊരു രസമല്ലേ ഇവിടെ.
ഇവിടെ ഇതുണ്ട്,
ആ ഇത് ഇന്നാ കോഴിക്കോട് ബീച്ചിൻ്റെ മാതിരിയല്ല കേട്ടോ ഇവിടെ. ഇവിടെ വേറെ രസമാണ്.
ബോട്ടുണ്ട്.
ആ കുറച്ച് നടന്നിങ്ങനെ കാണാണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ല മറിച്ച് കാടുകളാണ്, മരങ്ങൾ. ഇവിടെ എന്തൊക്കെ ഉണ്ട്, ബിൽഡിങ് കാര്യങ്ങളും ഒക്കെ പൊളിച്ചു പോയതാ. വണ്ടിയൊക്കെ ഉണ്ടോ? ഓടരുത്തിട്ടോ. ഇവിടെ ഒരു കട ഉണ്ട്. ഇവിടെ നമ്മൾ നല്ല അടിപൊളി ചായയും കടിയും നോക്കാം അല്ലേ. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ അത് നോക്കിയാൽ നല്ല രസമുണ്ട് കാണാൻ. കോഴിക്കോട് ബീച്ചിൽ പോയാൽ ഇങ്ങനെ കാണാൻ കഴിയില്ല കേട്ടോ. കോഴിക്കോട് ബീച്ചിൽ പോയാൽ കാണാൻ, അതിൽ ബേപ്പൂർ ബീച്ചിൽ പോയാലും ഇങ്ങനെ കാണാൻ കഴിയില്ല. അതൊരു അടിപൊളി നല്ല പ്ലേസ് ഇട്ടോ അല്ലേ. ചിലപ്പോൾ ഇതിന് നമ്മൾ കണ്ടാൽ തോന്നി ഇതിൽ പിന്നെ സിംഹവും പുലിയും ജിറാഫൊക്കെ ഉണ്ടാക്കി തോന്നി പോകും. കാരണം വെച്ചാൽ അത്രയ്ക്കും നല്ല കാട് കൂടി എടുക്കുന്ന സ്ഥലം കേട്ടോ. അതിൻ്റെ തൊട്ട് ബാക്ക് സൈഡ് മുൻവശത്തായിട്ടാണ് ഈ കടൽ കാണുന്നത്, ചാലിയം കടൽ കാണുന്നത് അല്ലേ. ഇതിൻ്റെ തൊട്ടക്കരെയാണ് ബേപ്പൂർ. നമ്മൾ പോരുന്ന വഴിക്കലൊക്കെ ചായയും കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. പല പല ഐറ്റംസും ഉണ്ട്.
കുട്ടികളൊക്കെ മുന്നോട്ട് നടന്നു കൊടുക്കുകയാണ്. ചായ എങ്ങനെ നല്ലത് വിചാരിച്ച മാതിരിയല്ല. എനിക്ക് ഇജ്ജത്തിന് ചെരണ്ടേസ് നിന്നാണ് ഞങ്ങക്ക് പനിയല്ലേ?
ഞങ്ങക്ക് പനിയാ
വേണ്ട ഒന്ന് തിറ്റോ റബ്ബേ, ചെങ്ങ കൊര വരിക ഞങ്ങൾക്ക് പനി കട്ടുമെന്ന് നീച്ചു പോരുക.
തഞ്ഞോ ഇക്കാക്കൻ്റെ തരും. ചായയും ഇത് വാങ്ങി തരാം. വേറെ എന്തെങ്കിലും വാങ്ങി പൊരിയുണ്ട്,
രണ്ട് വേണ്ട,
ഒന്ന് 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 ഒറ്റ ഒറ്റ മതി.
നമുക്ക് പൊരികൾ വാങ്ങി തരാം
മതിരോ?
ആ അവന് എരില്ലാത്തടത്തായിട്ട് എരില്ലാത്ത
കേട്ടോ. ചായയും പൊരിയും വാ.
എന്താ?
ചാലിയത്ത് വന്നിട്ട് ചെരണ്ടേസ് തിന്നില്ല വേണ്ട.
ആ, 5 10-ന്റെ ഉണ്ട്, 5-ന്റെ ഉണ്ട്.
ഉമ്മടെ ഉമ്മടെ
മോളെ.
അത് നിസ്കരിച്ചു പോലെ അതാ അവിടെ ബാക്ക് വള്ളിയുണ്ട്.
നിസ്കരിച്ചാ പിന്നെ എവിടേക്ക് പോവാ?
അപ്പം ആ പോന്നെ കഴിഞ്ഞ
ഇവിടെ എത്തുമ്പോൾ 5-6 മണിയാവൂലേ?
അതിലാ കയറ്റി
ഞാൻ താഴത്തേക്ക് ഇറങ്ങിയാണ്ട് ഇതൊക്കെ തീരുമാനം എടുക്കട്ടെ.
തീരുമാനം ഇവിടുന്ന് ഇങ്ങനെ ഇതാ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ ഈ കാണുന്നൊക്കെ ഇങ്ങനെ എടുക്കാം. കുട്ടികൾ കളിച്ചില്ല.
ഇപ്പൊ പനിയില്ല, ഒന്നുമില്ല.
ആ ഇവിടെ നിൽക്കണേ.
അത് നനിയോ? പോയോക്ക് മോളെ.
കുഞ്ഞനെ
ഇല്ലയോ?
കട്ട്.
ഓലെ മാത്രം.
എന്ത് തന്നെയല്ലേ.
നമ്മളെത്തിരി ഇവിടെ നമുക്ക് ഇറങ്ങിയില്ലപ്പാ.
കോഴിക്കോട് ബീച്ചിന് എത്ര ആളില്ല കേട്ടോ. കോഴിക്കോട് ബീച്ചിന് എത്ര ആളില്ല അറിയാം. കോഴിക്കോട് ബീച്ചൊക്കെ നിറഞ്ഞു ഒഴുകാണ് ആൾക്കാർ, കാണൂല ഇമ്മാതിരി കാണാം. പക്ഷെ ഇവിടെ കാണാൻ ഇവിടെ കുഴപ്പമൊന്നുമില്ല, രസങ്ങളൊക്കെ ഉണ്ട്. ദൂരം പോരണമെന്നുള്ളൂ. സ്ഥലം കിട്ടിയ അവിടെ വീടുണ്ടാക്കി. അത്രയ്ക്ക് വിശാലമായ സ്ഥലം കേട്ടോ, വീടുണ്ടാക്കാൻ പറ്റിയ സ്ഥലം.
പിന്നെ ഇവിടെ കപ്പലിന്റെ ബിൽഡിങ് അങ്ങെന്തോ എന്താണ് അവിടെ എഴുതിയിട്ടുള്ളത്?
ആ കപ്പല്ലേ അവിടെ?
നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്
എന്താ ആൾക്കാരാ, അതല്ല നല്ല രസമുണ്ട് അതൊക്കെ കാണാൻ, അടിപൊളി പെരണ്ട്.
ഷിപ്പ് ബിൽഡിംഗ് എഴുതി.
രാത്രി ഇങ്ങോട്ടായപ്പം ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കണം കേട്ടോ. അവിടെ നിന്നൊക്കെ ലൈറ്റുകൾ വരൽ തുടങ്ങി കപ്പലിൽ നിന്ന്. അല്ലേ ലൈറ്റുകൾ
രാത്രി ഇതിലേറെ.
ആൾക്കാർ വലിയ തിങ്ങി നിൽക്കുന്ന സ്ഥലമല്ല കേട്ടത്, കുറച്ച് കുറച്ചുള്ളൂ. ആ കോഴിക്കോട് ബീച്ചിൻ്റെ ഒരു വലിയൊരു വിശാലമായ ചാലിയ ബീച്ചിക്കട് പോണ വയ്യാട്ടത്. ഇവിടെ പോണടുത്ത് ഇവിടെ ചെറിയൊരു തട്ടുകട ഉണ്ട്. പിന്നെ നമ്മൾ ബോട്ട് സർവീസൊക്കെ വേണമെങ്കിൽ 100 റുപ്യ ഒരാൾക്ക് ഇവിടെ അതിനുള്ള സംവിധാനമുണ്ട്. 6 മണി വരെ ഉള്ളൂ. 6 മണി കഴിഞ്ഞാൽ കഴിഞ്ഞ്.